V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെ നിരവധി ജനക്ഷേമ പദ്ധതികൾ. LDF സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പാണ്ടിക്കാട് ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി CPIM പ്രവർത്തകർ. പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രീ പ്രൈമറി ടീച്ചർമാരെ, പ്രീ പ്രൈമറി ടീച്ചർമാർക്ക് എല്ലാവർക്കും ഓണറേറിയം, എല്ലാവർക്കും ഓണറേറിയം വർദ്ധിപ്പിച്ചു നൽകുന്നു, വർദ്ധിപ്പിച്ചു നൽകുന്നു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ വാങ്ങുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ള വാർത്ത ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലുണ്ടായി. അതോടൊപ്പം തന്നെ നിരവധി വരുന്ന ആനുകൂല്യങ്ങൾ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, റബ്ബർ കർഷകർ, അതുപോലെ തന്നെ നെല്ല് കൃഷി ചെയ്യുന്ന കർഷകർ, അതുപോലെ തന്നെ തൊഴിലെടുക്കുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ തുടങ്ങിയിട്ടുള്ള സമൂഹത്തിന്റെ നാനാ മേഖലയിലുമുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രയാസം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള തീരുമാനമെടുത്ത് ആ തീരുമാനമാണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ചത്. ഏതാണ്ട് എല്ലാ ആനുകൂല്യങ്ങളും അടുത്ത നവംബർ മാസത്തിൽ ആ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഈ പ്രഖ്യാപിച്ച ജനവിഭാഗങ്ങൾക്ക് കിട്ടും എന്നുള്ള രീതിയിലുള്ള തീരുമാനങ്ങളാണ് വന്നിട്ടുള്ളത്.
C P I M area centre അംഗം K Haridasan master, local secretary P Ramdas, M Baburahman, Zakir Poduvanni, P K Salam, Biju P K, Ashraf Pilakkal എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.